ह्रीं ह्रीं
2025 ജൂൺ മാസം 15-ാം തീയതി മുതൽ തലവര മാറുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. എത്ര വലിയ ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്നവരാണെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് ഒരു മഹാഭാഗ്യം, മഹാധനയോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും സകല ദുരിതങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രാജയോഗം അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു ഇവരുടെ ജീവിതത്തിൽ. ക്ഷേത്രദർശനം നടത്തണം. ഇഷ്ടദൈവത്തെ മനമുരുകി പ്രാർത്ഥിക്കണം. തൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ ഫലം കാണും. 2025 ജൂൺ 15-ന് ശേഷം വസ്തുവകകൾ വാങ്ങിക്കാൻ അല്ലെങ്കിൽ വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുന്നത് വഴി കോടികൾ സമ്പാദിക്കുവാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ഭാഗ്യദിനം നാളെ ആരംഭിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്. പൂരാടമാണ് നക്ഷത്രം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന കാലം വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റേതുമാണ് ഈ നക്ഷത്രജാതകർക്ക്. സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും ഗൃഹം അടിച്ചുവാരി ശുദ്ധജലം തളിച്ച് ശുദ്ധി വരുത്തണം ഈ നക്ഷത്രജാതകർ. നിലവിളക്കിൽ 2 തിരികൾ ചേർത്ത് കിഴക്കോട്ട് യോജിപ്പിച്ച് വേണം ദീപം കൊളുത്താൻ. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുക. ദിവസവും ഏതെങ്കിലും ഒരു സമയമെങ്കിലും കുടുംബാംഗങ്ങളുമായി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഉത്തമമാണ്. വിളക്കണയ്ക്കുന്നത് ഊതിയോ കൈകൊണ്ടോ പാടില്ല. പുഷ്പം കൊണ്ടോ തിരി താഴ്ത്തിയോ വേണം വിളക്കണയ്ക്കുവാൻ. ഇനി ഇവർക്ക് സൗഭാഗ്യമാണ്. ഈ നക്ഷത്രജാതകർക്ക് വസ്തുവകകൾ വാങ്ങിക്കാൻ അല്ലെങ്കിൽ വസ്തുവകകൾ ക്രയവിക്രയം നടത്തി കോടികൾ സമ്പാദിക്കുവാൻ കഴിയും. ഉറപ്പായും ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവമാണ്. ഇവർക്ക് കോടികൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. അങ്ങനെ കഴിയുന്ന, സർവതും വിജയിക്കുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് ഇങ്ങനെയൊരു ഭാഗ്യം വന്നു ചേരുവാനുള്ള കാരണവും അറിയാം. വരും മാസങ്ങളിൽ നിങ്ങളുടെ ഭാഗ്യം എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിലും ഈ വരുന്ന സമയം ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഗുണാനുഭവവും ഇനി ലഭ്യമാകും. ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി വന്നെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. വസ്തുവകകൾ വാങ്ങിക്കാൻ അല്ലെങ്കിൽ ക്രയവിക്രയം നടത്താൻ ഇവർക്ക് ഇനി ധാരാളം അവസരങ്ങൾ വന്നു ചേരും. ഒരുപാട് സമ്പാദിക്കും ഈ നക്ഷത്രജാതകർ. ഒരുപാട് പണം ഇവരുടെ കയ്യിൽ വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ്. സാമ്പത്തിക സ്ഥിതിയിലെ മാറ്റം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. 2025 ജൂൺ 15-ന് ശേഷം അങ്ങനെ ഒരു വലിയ ഭാഗ്യം, വലിയൊരു നേട്ടം ഇവരെ തേടി വരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അടുത്തത് കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഓരോ നേട്ടവും ഓരോരോ ഭാഗ്യവും ഇനി വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തികമായി വളരെ നല്ല ഉയർച്ചയിലെത്തും. ലക്ഷങ്ങൾ, കോടികൾ ഇവരുടെ കയ്യിൽ വരും. അതിശയിച്ചു പോകും. ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വലിയൊരു ബാങ്ക് ബാലൻസ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ്. എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും നേട്ടം. അടുത്തത് മകരക്കൂറുകാരാണ്. മകരക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ഇനി ജീവിത വിജയമാണ്. ഇനി ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരെണ്ണം അധികം എടുത്തോളൂ, അടിക്കും ഉറപ്പാണ്. അതായത് രണ്ട് കൂടുതലൊന്നും ആരും എടുക്കണ്ട. ഒന്നോ രണ്ടോ ലോട്ടറിയൊക്കെ എടുക്കുക. അത് മറ്റൊരാളെ സഹായിക്കുന്നതിനും അപ്പുറം നമുക്കൊരു ഭാഗ്യത്തിനും കാരണമാകും. അടുത്തത് ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. വസ്തു വാങ്ങാൻ, വീട് വയ്ക്കാൻ, കാറ് വാങ്ങാൻ, വിദേശ രാജ്യത്ത് പോകാൻ, അങ്ങനെ പലവിധ അവസരങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് കഴിയും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവഭഗവാനെ മനമുരുകി പ്രാർത്ഥിക്കുക. ശിവഭഗവാൻ കേൾക്കും നിങ്ങളുടെ സകല സങ്കടങ്ങളും സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ഒരു അമ്മ ഭക്തയാണ് എങ്കിൽ അമ്മേ മഹാമായേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തീർച്ചയായും വരാനിരിക്കുന്ന സമയം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെയായിരിക്കും. ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം കഴിയും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്ര ജാതകർ മീനൻ രാശിക്കാരാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ കടങ്ങൾ, നിങ്ങൾക്കെന്തെങ്കിലും കലഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കലഹങ്ങളൊക്കെ മാറുന്നു. ധനനഷ്ടം, അങ്ങനെ ധനനഷ്ടം സംഭവിച്ചതൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നു. ശത്രുദോഷം അതൊക്കെ മാറുന്നു. തൊഴിൽ തടസ്സം ഇവയൊക്കെ മാറുന്നു. ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണാനുഭവത്തിൻ്റെ സമയം തന്നെയാണ്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടേതാണ്, വളരെയേറെ സന്തോഷത്തിൻ്റെതാണ്. പുതിയൊരു കാർ വാങ്ങും, പുതിയൊരു വീട് വയ്ക്കും. വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുന്നതിലൂടെ കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന നക്ഷത്രജാതകരാണിത്. ഈ കോൺട്രാക്ടർമാരൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകാരില്ലേ, അവരിലൊക്കെ ഈ നക്ഷത്രജാതകർ കാണും. നിങ്ങളൊന്ന് നോക്കൂ, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? സത്യമാണ് എങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ അതേ എന്നൊന്ന് കുറിച്ചേക്കുക. വലിയൊരു ഭാഗ്യം തേടി വരുന്നു. വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാനുള്ള മുന്നോടിയായി നിങ്ങൾക്ക് ചില ദൈവാനുഗ്രഹങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. വിജയിക്കും ഉറപ്പായും.